ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് ആ പൈനാപ്പിളും തേങ്ങയും വെച്ചൊരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പൈനാപ്പിളിന്റെ ഈ ഡാർക്ക് ഈ കുത്തുകളല്ലേ, ഡാർക്ക് സ്പോട്ടുകൾ ഇങ്ങനെ ഇളക്കി മാറ്റിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും ഇളക്കി മാറ്റിയിട്ട് ഇനി കുറച്ചുകൂടെ മാത്രമേ മാറ്റാവുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അതിനെ ഇളക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. അതിന് കുറച്ചുകൂടെ മാത്രമേ ഉള്ളൂ. ഈ സൈഡ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ ഒരു സൈഡ് മാത്രമേ ഇനി ഉള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ അത് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു നാടൻ തേങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ചാൽ കിടിലം ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. പൈനാപ്പിളിന്റെ ഈ ഡാർക്ക് സ്പോട്ടുകൾ ഇങ്ങനെ കുത്തു കുത്തിരിക്കില്ല, കുത്തു കുത്തി ഇങ്ങനെ ഇളക്കി മാറ്റിയാണ്. അപ്പോൾ അതിന് നേരത്തെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്ത് വെച്ചാൽ ഒരുപാട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ടൈം എടുക്കും, അതുകൊണ്ടാണ് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇതാ ഇനി കുറച്ചുകൂടി മാത്രമേ ഇത് ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ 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 ഇളക്കി മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മളിത് പൈനാപ്പിളും അതുപോലെ തേങ്ങയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാ ഇത്രയും നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞ ഡാർക്ക് സ്പോട്ടാണ് കേട്ടോ. കണ്ടോ, ആ കുത്തുകുത്തില്ലേ, പൈനാപ്പിൾ വരുന്ന കുത്തുകുത്താണ് ഇളക്കി മാറ്റുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കാണാൻ പറ്റും കേട്ടോ. കുത്തുകുത്ത് ഇങ്ങനെ ഇളക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ യെസ്. അപ്പോൾ എല്ലാവരും അത് കാണുക കേട്ടോ, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിങ്ങനെ തന്നെയാണ് ഓരോരോ കുത്തുകൾ കേട്ടോ. അത് ഒത്തിരി ടൈം എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ അടുത്ത കഴിഞ്ഞ പാർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എൻഡ് ചെയ്ത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ ക്യാമറയും വെച്ച് നമ്മളെ ഫ്രണ്ട്സും ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഒന്ന് വൈൻഡപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി ഇല്ല കണ്ടോ, കഴിഞ്ഞു. ഇപ്പുറത്തെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇത്രയും കൂടെ മാത്രമേ ഇത് ബാക്കിയുള്ളൂ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കത് അങ്ങ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇന്നത്തെ ഐറ്റം നല്ല വെറൈറ്റി ഐറ്റമാണ്. പൈനാപ്പിളും തേങ്ങയാണ്. പൈനാപ്പിളും അതുപോലെ തേങ്ങ, എന്താ ഒരു ഫുൾ തേങ്ങ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ പൈനാപ്പിളും കൊണ്ടൊരു കിടിലം കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാം വൃത്തിയാക്കി കൊടുക്കാം കണ്ടോ. ഈ സ്പോട്ടെല്ലാം വൃത്തിയാക്കാം. അപ്പോൾ എല്ലാ ഡാർക്ക് കണ്ട ആ ഇരിക്കുന്ന എല്ലാ കുത്തു കുത്തിരിക്കുന്ന ഐറ്റംസാണ് ഇവിടെ വൃത്തിയാക്കി മാറ്റിയതാ ഇവിടെ ആയിട്ട് വെച്ചേക്കുന്നത്. അതാ ഇവിടെ എൻ്റെ തൊലിയും കാര്യങ്ങളും അതങ്ങനെ മണ്ടിയും എല്ലാം അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞു കേട്ടോ, തീർന്നു. ഈ സൈഡ് നോക്കുമ്പോഴത്തേക്ക് തീർന്നുണ്ട്, ഫുള്ള് തീർന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് വെട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ, ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് A to Z കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് പൈനാപ്പിളും അതുപോലെ തേങ്ങയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യം കുറേ ഹായ് വന്നു കേട്ടോ, ഇപ്രാവശ്യം ആരും വന്നിട്ടില്ല.
അപ്പം നമുക്കിതാ ഇവിടെ കണ്ടോ, ഇതിൻ്റെ എല്ലാ ഡാർക്ക് സ്പോട്ട് കണ്ടോ, ഇരിക്കുന്ന ഡാർക്ക് സ്പോട്ടെല്ലാം കണ്ടോ. Black queen only hi തരുമോ? ഒരു ഹായ് തീർച്ചയായിട്ടും തരാമല്ലോ. ബ്ലാക്ക് ക്യൂൻ ഒരു വലിയ ചെറിയ ഹായ് അല്ല, വലിയ ഹായ് തരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് തരും കേട്ടോ. യെസ്, ഇപ്പം ഒരു പക്ഷേ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോഴത്തേക്ക് ആ സ്പോട്ടിൽ വായിക്കാൻ പറ്റിയില്ലെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ലൈവ് എൻഡ് ചെയ്തതിന് മുന്നേ വായിക്കും കേട്ടോ. തീർച്ചയായിട്ടും അത് ഉറപ്പാണ് കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും അത് അറിയാം. Okay, black queen അപ്പോൾ നമുക്കിതാ ഓരോരോ സ്പോട്ടായിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി മാറ്റാം. നമുക്കിതാ കണ്ടോ, ഇങ്ങനെ പിച്ചാത്തി വെച്ചിട്ട് നമുക്കിതാ കണ്ടോ, ജസ്റ്റ് ആ സ്പോട്ടുകൾ ഇങ്ങനെ ഇളക്കി മാറ്റി കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ. അപ്പോൾ തീർന്നു കേട്ടോ, നമുക്ക് സ്പോട്ടുകളൊക്കെ ഇളക്കി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ലാസ്റ്റ് സ്പോട്ടായിരുന്നു, ഇനിയില്ല അല്ലേ, തീർന്നില്ലേ, തീർന്നു കേട്ടോ സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിൾ കൊണ്ട് ഇതാ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. ഓക്കെ, നമുക്കിതാ ഓരോരോ സ്പോട്ട് ഉണ്ട്, ഇനി താഴെ കൂടെ ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതാ പെട്ടെന്ന് ഞങ്ങൾ ഇളക്കി മാറ്റാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ പാർട്ട് നമ്മൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പൈനാപ്പിളിൽ എത്രത്തോളം സ്പോട്ട് വരുമെന്ന് അറിയാമല്ലോ, അത്രത്തോളം സ്പോട്ട് നമ്മൾ ഇളക്കി മാറ്റി കേട്ടോ. പൈനാപ്പിൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ.
അപ്പൊ ഇനി നമുക്കത് ഈ പൈനാപ്പിൾ നമുക്കൊന്ന് റെഡിയാക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കാറുണ്ട്. അപ്പൊ നമ്മളെ ബ്ലാക്ക് ക്യൂൻ മാത്രമാണ് ആ ഒരു ഹായ് തന്നേക്കുന്നത്, ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും ഹായ് തന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഹായ് അടിച്ച് ഒരുപാട് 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 ഫ്രണ്ട്സ് ഇനി ഹായ് തരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഹായുടെ ഒരു ബഹളം തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്കിതാ ബാക്കിയുള്ള എല്ലാം തന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം നമ്മൾ ആ ബ്ലാക്ക് ഇരിക്കുന്ന ഹോൾസ് എല്ലാം ചൂട് നീങ്ങി എടുക്കണം കേട്ടോ. ഓക്കെ, ഇതാ എടുത്തു കേട്ടോ. അപ്പൊ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മളെ പൈനാപ്പിൾ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യാനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കുന്ന കേട്ടോ. പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ അതാ പൈനാപ്പിൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അതിൻ്റെ ഈ കുത്തു കുത്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ അത് ഇളക്കി മാറ്റി നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ്, നിങ്ങൾക്കിത് ഉപയോഗം ചെയ്യും. ഓക്കെ, ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ടുണ്ട്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതെങ്ങനെ എന്നൊന്ന് ചെയ്യാം, പിന്നെ മൊബൈലിലേക്ക് തട്ടിയിട്ട പിച്ചത്തി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇങ്ങനെ ചൂട് വന്നെടുക്കാൻ കേട്ടോ. അപ്പോൾ കഴിഞ്ഞു കേട്ടോ, തീർന്നു. അപ്പോൾ നമുക്കിതാ പൈനാപ്പിൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ തേങ്ങ. അപ്പൊ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് ചിരുകാനുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഒന്ന് വെട്ടി റെഡിയാക്കിയിട്ടാണ് നമുക്ക് തേങ്ങ ചിരുകി എടുക്കാനുള്ളത്. അപ്പോൾ A to Z വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിൾ വൃത്തിയാക്കേണ്ട തൊലിയും അതിനൊക്കെ തന്നെ മണ്ടിയും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെരുക്കിട്ട് കൊടുക്കും, നമ്മൾ എന്താ പറയുക റോസിനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടിയാണ് വെച്ചേക്കുന്നത്, കളയില്ലത്. ഓക്കെ, നമുക്കൊന്നും കൂടെ നോക്കിയിട്ടെ ഇനി എന്തെങ്കിലും ഒരു അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് എടുത്ത് കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അഴുക്കൊന്നുമില്ല, ഫുള്ളി ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും കണ്ടോ, നമുക്ക് ഒരുപാട് ടൈം എടുത്തു കണ്ടോ. നമുക്ക് ടൈം എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു കുത്തി എടുത്തു കേട്ടോ. കണ്ടോ, നമ്മൾ പൈനാപ്പിൾ ഫുള്ളി ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല കിടിലായിട്ടുണ്ട്. അപ്പൊ ഇതിന് വേണ്ടിയാണ് ഇത്രയും ടൈം എടുത്തത് കേട്ടോ. യെസ്, അപ്പൊ നമുക്ക് ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ നാളെ കൊണ്ടുപോയിട്ട് ചെടിയുടെ മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല റോസൊക്കെ ആണെങ്കിൽ നല്ല കിടിലമായിട്ട് റോസൊക്കെ പൂത്ത് വരും കേട്ടോ, അടിപൊളിയായിട്ട് പൂത്ത് വരും. അപ്പൊ നമ്മുടെ പൈനാപ്പിൾ അവിടെ 100% ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങാം. പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാറുണ്ട്. അതിനൊക്കെ തേങ്ങ ഒന്ന് ചിരുകാറുണ്ട്. ഓക്കെ, തേങ്ങയും പൈനാപ്പിളുമാണ് ഇന്നത്തെ ഇവിടുത്തെ കിടിലം നമ്മൾ ഐറ്റം കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളൊരു കിടിലമായിട്ട് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണേ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിൾ ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല കീട്ടിലായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു അഴുക്കുമില്ല. നമ്മൾ അതിൻ്റെ ബ്ലാക്ക് സ്പോട്ട് കംപ്ലീറ്റ് കുത്തിയെടുത്തൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഒന്ന് കണ്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സെൻറ്ററിൽ ഒരു സാധനമുണ്ട് കേട്ടോ, ഒരു പൂഞ്ചെന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ അതും കൂടെ ഇത്തിരി കട്ടിയുള്ള ഇടം, അതൊക്കെ വേണ്ട, അതില്ലാതെ നമുക്കത് കട്ട് ചെയ്ത് പീസ് പീസാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് പൈനാപ്പിൾ എടുക്കാം കേട്ടോ. പൈനാപ്പിൾ മാത്രം എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ ആരുമില്ലേ? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് കിട്ടി, ഇപ്പം ആരും ഹായ് വന്നില്ല. എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കംപ്ലീറ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് പൈനാപ്പിൾ മാറ്റാം കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, ഇതാണ് ഐറ്റം കേട്ടോ. ഇത് നമുക്ക് വേണ്ട, ഇതങ്ങ് മാറ്റാം കേട്ടോ. ഇത് നമുക്കത് ഇങ്ങോട്ട് മാറ്റിയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് പൈനാപ്പിളിൻ്റെ മാംസം മാത്രമാണ്. ഇത് പൈനാപ്പിളിൻ്റെ മാംസം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ പൈനാപ്പിളും തേങ്ങയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അളവ് പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ അവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമ്മളെപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് കേസ്. അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം കേസ്. നമുക്കത് ജസ്റ്റ് ഈ പൈനാപ്പിൾ ഇങ്ങനെ ഒന്ന് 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 ചെറിയ ചെറിയ പീസാക്കി മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇങ്ങനെ ചെറിയ പീസുകളാക്കി മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ പൈനാപ്പിളും തേങ്ങയും കൊണ്ട് നല്ല ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയായിട്ടാണ്. ഓക്കെ, നമുക്കതാ ഇങ്ങനെ ചെറിയ പീസുകളാക്കി മാറ്റാം കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കാണാൻ പറ്റും കണ്ടോ. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലമായിട്ടാണ് കേസ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരും കേട്ടോ. പൈനാപ്പിൾ ആയതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇവിടെ മൊത്തം വെള്ളമാണ്, പൈനാപ്പിളിൻ്റെ ജ്യൂസേ അതാണ്. അത് കുഴപ്പമില്ല, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. പൈനാപ്പിൾ കട്ട് ചെയ്ത് നമുക്കിതാ ഇങ്ങോട്ട്, ഇത് അളവ് പാത്രമാണ് കണ്ടോ. ഇത് 250 ml പാത്രമാണ്, കണക്കാം വായിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് 250 ml കപ്പാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ പൈനാപ്പിളും അതുപോലെ തേങ്ങയും കൊണ്ട് കിടിലം അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. കിടിലം നല്ല വെറൈറ്റി ആയിട്ടാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഫ്രണ്ട്സ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ, ഫാമിലിയൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലം അടിപൊളി പായസമാണ് കേട്ടോ. കിടിലം പായസമാണ്, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അളവ് പാത്രമാണ്. അപ്പോൾ നമ്മൾ അളവുണ്ട് ഇതിനകത്ത്. ഇത് 250 ml കപ്പാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കൂടെ നമുക്ക് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് പൈനാപ്പിൾ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണം കേട്ടോ. അപ്പോൾ ബാക്കി പൈനാപ്പിൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്കത് ഈ അളവ് പാത്രത്തിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. 250 ml കപ്പാണ്. അപ്പോൾ ഇത് ഒരു സെറ്റായിട്ട് നമ്മൾ മേടിച്ച കേട്ടോ. അപ്പോൾ ഇത് 250 ml ഉണ്ട്, 100 ml ഉണ്ട്, 350 ml ഉണ്ട്. ഈ കപ്പ്, ഈ പറയുന്ന കപ്പ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചെയ്യാമെന്ന് പറഞ്ഞൊരു തോനെ നാളെ ഉടൻ തന്നെ ചെയ്യാൻ കേട്ടോ. ഇതിനൊരു നമ്മളിതാ ഈ കപ്പിനെ കുറിച്ചിതാ അത് എല്ലാ കിച്ചണിലേക്കും ആവശ്യമുണ്ട്, ആവശ്യമുള്ള ഒരു കാര്യമാണ് ഈ കപ്പ്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും അതിൻ്റെ വീഡിയോ കേട്ടോ. എല്ലായിടത്തും അത് അവൈലബിൾ ആണ് മേടിക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിൾ അങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസിലായിട്ട് പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ പീസിലായിട്ട് പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. സോറി, ചുമയൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ അത് എല്ലാം കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്കത് ഓരോന്നായിട്ട് എടുത്തതായി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ വേറൊരു പാത്രം കൂടെ കൊണ്ടുവരണം. ഇതൊക്കെ നമുക്ക് അളവ് പാത്രമാണിത്. അപ്പോൾ അളവ് പാത്രത്തെ ഇട്ടിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 250 ml ഇതാ മാറ്റിയിട്ടുണ്ട് കേട്ടോ. 250 ml ആണിത് കണ്ടോ. അപ്പോൾ നമ്മൾ മാറ്റിയൊക്കെ ഇതാ വെച്ചേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്തതും കൂടെ നമുക്കത് ഈ അരിയുന്നെല്ലാം സെയിം അളവിൽ തന്നെ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ്. പൈനാപ്പിളും അതുപോലെ തേങ്ങ, നമ്മളെ നാടൻ തേങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇപ്പം നമുക്കത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതാ 250 ml ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. 250 ml ഇട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മളത് 250 ml pineapple cut ചെയ്ത് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടു കേട്ടോ. ഓർത്തോളുക, ഇത് 250 ml ആണ്. ഇത് അങ്ങോട്ട് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി ടൈം എടുക്കും. ടൈം എടുത്താലും സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. ടൈം എടുക്കുന്നത് പ്രശ്നമൊന്നും തന്നെ ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ രുചി അത്രയ്ക്ക് വലുതാണ്. അപ്പോൾ ഇതാ ഈ പ്രാവശ്യം എനിക്ക് ഒരു ഹായ് കിട്ടിയിട്ടില്ല, ആരും ഹായ് പറഞ്ഞിട്ടില്ല. എന്താ ആരും ഹായ് പറയാത്ത? എല്ലാവരും ഹായ് പറഞ്ഞ കേസ്, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമുക്കത് ബ്ലാക്ക് ക്യൂൻ മാത്രമാണ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് ക്യൂൻ ഉണ്ടോന്ന് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമുക്കതാ നിങ്ങളെ ഹായ് അതിനൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസാ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് അടിപൊളി ഒരു മൂഡ് വരുന്നത് കേട്ടോ. അതാണ് എപ്പോഴും നമ്മളെ എന്താ നമ്മളെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നത്, സത്യമാണ്. അപ്പൊ നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ ഓരോരോ കമന്റ്സും വരുമ്പോഴത്തേക്കാണ് നമുക്ക് കിടിലമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു എനർജി വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളതാ ഒരു കിടിലം അജീന ഓക്കെ, അജീന ഒരു ഹായ് പറഞ്ഞു. Thank you Ajeena. അജീനയ്ക്ക് എന്താ ഒരു വലിയ ഹായ് ഞാൻ അങ്ങോട്ട് പറയുന്നു. ഓക്കെ, അതിനൊക്കെ തന്നെ അടുത്ത ആൾ ഹായ് പറഞ്ഞു, അജീന പറഞ്ഞു. അതിനൊക്കെ തന്നെ നമ്മളെ ഷാഹിന ഈ പറഞ്ഞിട്ടുണ്ട് ഹായ്. ഷാഹിനയ്ക്ക് എന്താ ഒരു അടിപൊളി ഹായ് അങ്ങോട്ട് പറയുന്നുണ്ട്, ഷാഹിനയ്ക്കും പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അങ്ങനെ കമന്റ്സ് കൊടുട്ടെ. നിങ്ങളെ ഓരോരോ കമന്റ്സ് വരുന്നതോടെ നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായൊരു താല്പര്യം വരും കേട്ടോ. അപ്പൊ ഷാഹിനയും പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ അടുത്ത ആൾ വന്നു. ഓക്കെ, ഇതാ എല്ലാവർക്കും ഹായ് പറയാം കേട്ടോ.
ഗിസ് മറിയ. അപ്പൊ ഗിസ് മറിയുടെ ജാസ്മോൻ അല്ലേ? ജിസ്മോൻ ഹായ്. അപ്പൊ ജിസ്മോൻ ഇതാ ഒരു വലിയ ഹായ് ഉണ്ട്. ജിസ്മോനും ഹായ് പറയുന്നുണ്ട്, ജാസ്മറിയ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് എന്താ പറയുക ഒരു വലിയ കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അതാണ് എപ്പോഴും നമ്മൾ ഹായും ഹലോ ഒക്കെ ചോദിക്കുന്നത്. അപ്പൊ ജിസ്മറിയ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അജീന ബ്ലാക്ക് യു പറഞ്ഞിട്ടുണ്ട്. ഷാഹിന ഈ എന്താ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും അങ്ങനെ ഹായ് പറഞ്ഞ് നിങ്ങൾ എല്ലാവരും ഹായ് പറയുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇത് ചെയ്യാനായിട്ടുള്ള കിടിലം അടിപൊളി ഒരു എന്താ പറയുക സൂപ്പർ ആയിട്ടുള്ള ഒരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു ഇത് വരുന്നത് കേട്ടോ. നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു പൈനാപ്പിൾ കേട്ടോ. നല്ല മണം ഇവിടെ നിന്നപ്പോഴത്തേക്ക് നല്ല super മണം വരുന്നുണ്ട് കേട്ടോ. കിടിലം മണം വരുന്നുണ്ട്. ഹാ, എന്തൊരു മണം എന്നറിയാമോ? അപ്പൊ പൈനാപ്പിളിന്റെ മണം ഒരു എന്താ പറയുക ഒരു അടിപൊളിയല്ലേ. അപ്പൊ ആർക്കൊക്കെ പൈനാപ്പിളിന്റെ മണം ഇഷ്ടമുണ്ട്? എനിക്ക് കേട്ടോ, എനിക്ക് പൈനാപ്പിളിന്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിടിലം മണമുണ്ട് പൈനാപ്പിളിന്റെ മണം. ഞാൻ എൻ്റെ വണ്ടിയിലൊക്കെ പൈനാപ്പിളിന്റെ മറ്റേ പെർഫ്യൂമാണ് വെച്ചേക്കുന്നത് കേട്ടോ. പൈനാപ്പിളിന്റെ നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൈനാപ്പിളിന്റെ മണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ പൈനാപ്പിളും അതുപോലെ തന്നെ നമുക്കതാ ഈ നമ്മളെ ഈ തേങ്ങയും കൊണ്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന കിടിലം വെറൈറ്റി കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റിയാണ്. സംഭവം നല്ല സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ജസ്റ്റ് മറിയാണ് അവസാനം ഹായ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം കിടിലം അടിപൊളി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ളതും കൂടെ നമുക്കത് ഇതിലേക്ക് അളന്ന് മാറ്റാം കേട്ടോ. നമുക്കത് എല്ലാത്തിനും അളവുണ്ട് കേട്ടോ. അതാണ് നമ്മൾ അളന്ന് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിപ്പോൾ 250 ml തന്നെ. ഇപ്പോൾ 250 ml വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ 250 ml ആണ് കേട്ടോ. അപ്പോൾ 250 ml വെച്ചാണ് അളന്നളന്ന് നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് നമ്മൾ അളവാണ്. അപ്പോൾ അളന്ന് വേണം നമുക്ക് ഓരോരോ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കൂടെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കീട്ടിലെന്താ ഒരു അടിപൊളി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ബാക്കിയുള്ള പൈനാപ്പിൾ കൂടെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാര്യം അതിൻ്റെ അകത്തൊരു സെന്റർ പീസ് ഉണ്ട് കേട്ടോ. ഈ സംഭവം കേട്ടോ. ഇത് നമുക്ക് വേണ്ട കേട്ടോ. ഇതാണ്, ഇത് നമുക്ക് വേണ്ട, ഇതങ്ങ് എടുത്ത് കളയണം കേട്ടോ. അത് കട്ടികളാണ്. പണ്ടൊക്കെ നമ്മളത് കഴിക്കും കേട്ടോ. കൊച്ചിലൊക്കെ നമുക്ക് ഇങ്ങനെ കടിച്ചിങ്ങനെ തുപ്പുമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇത് അടുത്തായിട്ടൊക്കെ ഉണ്ടോ. ഇത് ചിലവരിപ്പോഴും കടിച്ച് തുപ്പും കേട്ടോ. പക്ഷെ നമ്മളത് എടുക്കാറില്ല കേട്ടോ. നല്ല കട്ടിയാണ് കേട്ടോ. പൂഞ്ചെന്ന് പറയും, നല്ല കട്ടിയാണ്. പണ്ടൊക്കെ ഇത് കടിച്ച് തുപ്പാൻ നമ്മൾ എടുക്കുമായിരുന്നു, പക്ഷേ എടുക്കൂല. കൊച്ചിലേക്ക് കുട്ടിയിലേക്ക് എടുക്കുമല്ലോ, ഇപ്പം എടുക്കൂല കേട്ടോ. ഇതുണ്ടോ. അപ്പൊ ഇതാണ്, ഇതൊക്കെ മാറ്റണം. ഓക്കെ, ഇതില്ലായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തങ്ങ് പോകാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇത് കൊണ്ട് മാറ്റി എടുക്കുന്നതാണ് ടൈം എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ഞാൻ കുറെ നേരം കൊണ്ട് എല്ലാവരും ഹായ് ചോദിക്കുന്നു. നമ്മളെ ജിസ്മറിയാണ് അവസാനമായിട്ട് ഹായ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ജിസ്മറിക്ക് ഞാൻ വലിയൊരു ഹായ് പറയുകയും ചെയ്തു. ഹാ, ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല super മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളൊരു കിടിലമായിട്ടാണ് നമ്മളെ പൈനാപ്പിളും അതുപോലെ തേങ്ങ, തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. പൈനാപ്പിളും തേങ്ങയും വെച്ച് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത 250 ml പൈനാപ്പിളും റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 250 ml ആണ് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പം അളവ് നമ്മളത് എപ്പോഴും പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഒന്ന് ഷോർട്ടിൽ കാണിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ എന്താ പറയുക കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കും, അല്ലെങ്കിൽ ഷോർട്ടിൽ കാണിക്കും. മിക്കവാറും നമ്മൾ ഷോർട്ടിൽ കാണിക്കാൻ ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ എല്ലാ ഷോർട്സും കാണാം കേട്ടോ. ഷോർട്സിൽ നമ്മളിങ്ങനെ ചുരുക്കി കാണിച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവും, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതാ കഴിക്കും, ഇത് നമുക്ക് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത് നമുക്കിനി അടുത്തത് കഴിക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇത്രയും ഐറ്റംസ് ഉണ്ട്, ഇത് നമുക്ക് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കഴിക്കാനായിട്ട് ഇത്രയും കിട്ടി. നമുക്ക് അളവിനുള്ള ഐറ്റമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അതായത് അളവിനുള്ള ഐറ്റമാണ് കേട്ടോ, നമ്മൾ അളന്ന് വെച്ചേക്കുന്നത് തന്നെയാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കുറച്ച് കുറച്ച് കഴിച്ചോണ്ട് നിന്ന് എല്ലാം ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ആർക്കെങ്കിലും ഒരു പീസ് വേണമെങ്കിൽ എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം കേട്ടോ. ആ വലിപ്പമുണ്ട് കണ്ടോ, ഇത്രയും പീസ് നമുക്ക് ബാലൻസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അളന്നാണ് ആ പാത്രത്തിലേക്ക് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അളന്നാണ് കേട്ടോ, എല്ലാം കൃത്യമായിട്ട് അളന്ന് ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അളന്നാണ് വെച്ചേക്കുന്നത് കേട്ടോ. അളന്നാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് അളവ് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മളെല്ലാം നമ്മളെ പൈനാപ്പിൾ അളന്ന് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയുടെ പരിപാടി ഇനിയിപ്പോൾ ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കണം. ഇതൊന്ന് പൊതിച്ചൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇത് ഞാൻ അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്ക് കണ്ടിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇത്രയും ബാലൻസ് ഉണ്ട്, ഇത് നമുക്ക് കഴിക്കാനുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പൈനാപ്പിൾ മുറിച്ച് റെഡിയാക്കി അവിടെ വെച്ചേക്കാണ്. ഇനി നമുക്ക് അടുത്ത തേങ്ങയുടെ പരിപാടിയാണ്. അപ്പോൾ തേങ്ങയും പൈനാപ്പിളും കൊണ്ടുള്ള കിടിലമായിട്ടാണ്. അപ്പോൾ ദേ വരുന്ന കേസ് അടുത്ത ഒരു പാർട്ടുമായിട്ട് എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ലൈവ് ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കാണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാട്ടുമായിട്ട് പറയാം. Bye bye.